VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരം സെന്റ് തോമസ് റെസിഡൻഷ്യൽ സ്കൂളിലെ റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിലെ വിസ്മയ കാഴ്ചകൾ കാണാം. റോബോട്ടുകൾ തമ്മിൽ തീപാറും പോരാട്ടം കാഴ്ചവെച്ച ബാറ്റിൽ ബോട്ട് റോബോട്ട്, തന്നെ വഴിതിരഞ്ഞെടുക്കുന്ന ലൈൻ ഷാഡോ മത്സരം, പെഡലിൽ ചവിട്ടുന്നതിനനുസരിച്ച് സഞ്ചരിക്കുന്ന പെഡൽ കാർ റേസ്, റോബോട്ടുകൾ തമ്മിൽ പന്ത് കളിക്കുന്ന റോബോ സോക്കർ വിസ്മയ കാഴ്ചകൾ അങ്ങനെ ഏറെ. മനുഷ്യനും കൃഷിക്കുമൊക്കെ സഹായിക്കുന്ന നൂതന ഉപകരണങ്ങൾ ഒരുക്കിയും അതിശയിപ്പിച്ചു കുട്ടികൾ. സെന്റ് തോമസ് റെസിഡൻഷ്യൽ സ്കൂൾ 2 വർഷത്തിലൊരിക്കലാണ് ഇന്റർ സ്കൂൾ റോബോട്ടിക് ചാമ്പ്യൻഷിപ്പ് ഒരുക്കുന്നത്. ഷൂട്ടിംഗ് റൈഫിളുകൾ പരിചയപ്പെടുത്തുന്ന എയർഫോഴ്സ് NCC സ്റ്റാളും ആകാശ വിസ്മയങ്ങൾ ഒരുക്കിയ ISROയും സ്റ്റാളും സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്ന കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ സ്റ്റാൾ എന്നിവയും കുട്ടികൾക്ക് കൗതുകമായി മാറി. News desk, Vakkom media.